എല്ലാവർക്കും എലഗൻസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഓണം കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ദാവണി സെറ്റാണ് കേട്ടോ. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് അടിപൊളിയായിട്ട് നിൽക്കാനായിട്ട് നമ്മൾ എലഗൻസ് കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ദാവണി സെറ്റാണ്. റേറ്റ് വരുന്നത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എലഗൻസിന്റെ റേറ്റ് എപ്പോഴും എല്ലാവരിൽ നിന്നും ഏറ്റവും കുറവായിരിക്കും. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് ഐറ്റം വരുന്നത്. അപ്പോൾ എൻ്റെ പേര് Elby എന്നാണ്. നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നേര്യമംഗലമാണ് കേട്ടോ. പിന്നെ നമ്മളുടെ പ്രോഡക്റ്റ് വരുന്നത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന WhatsApp നമ്പറിൽ അയച്ചു തന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രോഡക്റ്റ് അവൈലബിൾ ആണ് ഉള്ളത്, നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് എല്ലാ പ്രോഡക്റ്റും, നമ്മളുടെ എല്ലാ പ്രോഡക്റ്റും തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു വിന്നറുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ, ആരാ വിന്നർ ആയേക്കുന്നുള്ളത് ലാസ്റ്റ് നോക്കാം. ഇത് അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓണം കളക്ഷനാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്. മാമ്പഴ മഞ്ഞ കളറും ഗ്രീനും വരുന്നൊരു കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദാവണി സെറ്റ് വന്നിരിക്കുന്നത് ആ കോമ്പിനേഷനിലാണ്. സ്കേർട്ട് വരുന്നത് നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ്. അതിൻ്റെ ലോവർ പോർഷനിൽ നമ്മുടെ ബ്ലൗസിൻ്റെ അതേ പാറ്റേൺ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ബ്ലൗസ് ഇതല്ല കേട്ടോ, ബ്ലൗസ് വേറെയാണ് വരുന്നത്. ഞാൻ എൻ്റേതുള്ള ബ്ലൗസ് ഇട്ടേക്കുന്നതാണ്. ഞാൻ എൻ്റെ പീസ് കാണിച്ചു തരാം. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. നമുക്ക് മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ബ്ലൗസ് ബോട്ടിൽ ഗ്രീൻ കളറിൽ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതിൻ്റെ ശരിക്കുള്ള ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ മടക്കിയാണ് വെച്ചേക്കുന്നത്. നല്ല ലെങ്ത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലിയൊരു പീസാണ് കൊടുത്തേക്കുന്നത്. എത്ര വണ്ണമുള്ളവർക്കും തയ്ക്കാവുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഹാഫ് ആയിട്ടാണെങ്കിൽ ഹാഫ്, അതല്ലെങ്കിൽ ഫുള്ളായിട്ട്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും തയ്ക്കാവുന്ന രീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ ബ്ലൗസ് കൂടി ഇട്ടിട്ട് ഈ ഹാഫ് സാരി കൊടുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ഭംഗി കൂടുതൽ വരുന്നത്. ഇതിപ്പോൾ ഞാനിപ്പം ഒരു നമ്മുടെ ബ്രൊക്കേഡായിട്ട് ഒരു ബ്ലൗസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. പക്ഷേ ഈ ബ്ലൗസ് ഇട്ടിട്ട് ഈ സാരി ഉടുക്കുമ്പോൾ അതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ള ഇതിൻ്റെ ഒരു കളർ ചേഞ്ചോടെ നമുക്ക് അവൈലബിൾ ആണ്. അത് ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്കറിയാം, കടയിൽ അത്യാവശ്യം നല്ല റേറ്റിൽ വരുന്നുണ്ട്. 1300, 1400 ആ റേറ്റിൽ വരുന്ന ഐറ്റാണ്. നമ്മൾ എലഗൻസ് കൊണ്ടുവന്നേക്കുന്നത് 999 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. 999 മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് രണ്ട് കളറുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഒന്ന് ഈ ബോട്ടിൽ ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിലും ഒന്ന് വേറൊരു കോമ്പിനേഷനോട് അവൈലബിൾ ആണ്. അതിൻ്റെയും കൂടി ഞാൻ വീഡിയോ കാണിച്ചു തരാവേ. ഇതാണ് വരുന്നത്. ഇനി ഇതിൻ്റെ നമുക്ക് കണ്ടോ, ഇവിടെ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള, നല്ല വലിപ്പമുള്ള, നല്ല അത്യാവശ്യം നന്നായിട്ട് മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. സാധാരണ നമ്മൾ അറിയാവുന്ന പോലെ റെഡിമെയ്ഡ് സ്കേർട്ടിനൊന്നും ഒട്ടും അങ്ങനെ തടമൊന്നും ഉണ്ടാവത്തില്ല. ഫ്ലീറ്റ്സ് ഒക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഇത് നോക്കി നല്ലതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നന്നായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഇനി ഇതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ കളറിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് എനിക്ക് തോന്നുന്ന വീഡിയോയിലേക്കാളും കുറച്ചുകൂടി ഭംഗി നേരിട്ട് കാണാനുണ്ട്. അങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസിൻ്റെ പീസ് വരുന്നത്. ഇത് രണ്ടാമത്തെ സെറ്റാട്ടോ. ഫസ്റ്റ് സെറ്റിൻ്റെ കളർ ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനാണ്. ഇത് രണ്ടാമത്തെ കളറിൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ മറ്റേ ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡിൽ തന്നെ, ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ കണ്ടോ ഈ ഒരു ബോർഡർ വരുന്ന ഭാഗം നമ്മുടെ ഈ ദുപ്പട്ടയുടെ സൈഡിലൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. രണ്ടും നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഗ്രീനും മാമ്പഴമഞ്ഞയാണെങ്കിലും ഇതും നല്ല രസമുള്ള, രണ്ടും നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് അത്യാവശ്യം എണ്ണം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ തന്നെയാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരുകയും ചെയ്യും. അത്യാവശ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കസിൻസിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഒരുപാട് താമസിപ്പിക്കാൻ നിൽക്കണ്ട, ആലോചിക്കേണ്ട ടൈം ഇല്ല. കാരണം റേറ്റ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാം ELEGANZ-ൽ എപ്പോഴും നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം ഈ റേറ്റ് നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടില്ല എന്നും അറിയാം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കേരള സാരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസൊക്കെ നമ്മൾ കൊടുത്തു. കുറച്ച് പേര് ഓർഡർ തന്നിട്ടുണ്ട് അവർക്കുള്ളതും. പിന്നെ നമ്മൾ കുറച്ചുകൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. ഇതാണ് വരുന്ന ഐറ്റം, ഇതാണ് വരുന്നത്. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ് ഐറ്റം വന്നിട്ടുണ്ട്. ഇത് കേട്ടോ ഒരു ഡിസൈൻ ഇതാണ്. ഒന്നിങ്ങനെ ഡിസൈൻ വരും. ഇനി വേറെ ചിലപ്പോൾ ചിലർക്കൊക്കെ ഡിസൈൻ വേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ മെയിനായിട്ട് വന്നേക്കുന്ന ഈ രണ്ട് ഡിസൈൻ നമ്മൾ അന്ന് കാണിച്ച ആ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓർഡർ തന്നേക്കണവർക്ക് നമ്മൾ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ തരും. അല്ലാത്തവർക്ക് വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് ഓർഡർ ചെയ്യാനായിട്ട് നോക്കിക്കോട്ടോ. രണ്ട് കളറിൽ പാറ്റേണിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 570 തന്നെയാണ്, 570 നമ്മൾ അന്ന് കാണിച്ച ആ റേറ്റ് തന്നെയാണ് വരുന്നത്. 570 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് കിട്ടിയവർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമായിരുന്നു. കാരണം ഞാനന്ന് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയായിരുന്നു, അവർക്കെല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഒരുപാട് പേർക്ക് കിട്ടി, അവർക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പം ഇനിയും ആർക്കെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് നമ്മൾ സാരിക്കൊക്കെ പറ്റുന്ന ഓരോ ചെറിയ ചെറിയ ടെക്നിക്ക്, എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായിട്ട് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഒരുപാട് കുറച്ച് പേർക്കൊക്കെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം അവർക്ക് ഒരുപാട് പ്രയോജനപ്രദമായെന്ന് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം ഇന്ന് നമുക്ക് മറ്റൊരു ടെക്നിക്ക് നോക്കാം. ടെക്നിക്ക് ആണെങ്കിൽ ഇതിപ്പോൾ ഹാഫ് സാരിയാണ്. അപ്പം സാരിയുടേതായ ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇവിടെ ആകെ കാണിക്കാൻ പറ്റുന്ന ഇവിടുന്ന് താഴേക്കുള്ള ഭാഗമല്ലേ. അപ്പം ആ ഭാഗം സാരിയുടെ ഇതിൻ്റെയൊക്കെ സെയിം തന്നെയാണല്ലോ. അപ്പം നമ്മൾ കോമൺ ആയിട്ട് വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്, അതായത് സാരി ഉടുത്ത് കഴിയുമ്പം നമ്മൾ പിൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം ഈ ഫ്ലീറ്റ്സ് നേരെ കിടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പിൻ ചെയ്യുന്നത് നമ്മൾ സാധാരണ ഞാൻ മിക്ക സ്ഥലങ്ങളിലും തന്നെ കാണാറുണ്ട്, എല്ലാവരും ചെയ്തു വെക്കുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ്. ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ വെച്ചിട്ട് ചിലർ ഇപ്പുറത്ത് തന്നെ പിൻ ചെയ്യും, അത് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. അതല്ലാത്ത ചിലർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ അങ്ങ് ചെയ്ത് വെക്കും, ഇങ്ങനെ ഒരു പിന്നങ്ങ് ചെയ്ത് വെക്കും. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ പിന്നിങ്ങനെ കിടക്കുന്നത് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും, ഈ പിന്നിൻ്റെ മെനകേട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പിന്ന് അങ്ങനെ ചെയ്ത് വെക്കണ്ട, എന്തായാലും നമുക്കിത് നേരെയാക്കി ഇടാനായിട്ട് നമ്മളിത് പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പിന്നിങ്ങനെ ചെയ്ത് വെക്കുന്നതിനേക്കാളും ഭംഗി ഒരു കാര്യം ചെയ്യാം, നമ്മളിങ്ങനെ ഫ്ലീറ്റ്സ് എടുത്തിട്ട്, ഈ ഫ്ലീറ്റ്സ് എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ചാക്കുമല്ലോ. ഒരുമിച്ചാക്കുമ്പം ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട്, അതായത് ഫസ്റ്റ് ഫ്ലീറ്റിൻ്റെ അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ എൻഡ് പോർഷനിൽ, ആ ഫസ്റ്റ് ഫ്ലീറ്റ് എൻഡ് ചെയ്യുന്ന ആ പോർഷനിൽ അവിടെ പിന്ന് ചെയ്യുക. അവിടെ പിൻ ചെയ്തിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടാക്കിയിടുക. മനസ്സിലായോ? ഇതിങ്ങനെ ഇങ്ങോട്ടാക്കിയിടുക. ഇതിപ്പോൾ ഞാൻ ഫ്ലീറ്റ് എടുത്തേക്കുന്നത് അത്ര ഭംഗിയായിട്ടൊന്നും അല്ല എടുത്തേക്കുന്നത്. ഇതിങ്ങനെ ഇങ്ങോട്ടാക്കിയിടുക. അപ്പോൾ ഇതിങ്ങനെ തൂൺ ചെയ്യുമ്പോൾ വേറൊരു കാര്യമോടെ ശ്രദ്ധിക്കണം. ഇങ്ങനെ പിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും ഇങ്ങേറ്റത്തെ ഫ്ലീറ്റ് ഉണ്ടല്ലോ, ആ ഫ്ലീറ്റിലേക്ക് കയറ്റി പിൻ ചെയ്യരുത്. ആ ഫ്ലീറ്റ് ഒഴിവാക്കി വിടണം. അതായത് ഫസ്റ്റ് ഫ്ലീറ്റ് അങ്ങേറ്റത്തെ ഇങ്ങേറ്റത്തെ ഫസ്റ്റ് ഫ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി വിടണം. എന്നിട്ട് ഒരല്പം ലൂസാക്കി വേണം പിന്നെ കുത്താനായിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ കുത്തുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇതിങ്ങനെ പിൻ ചെയ്തതുപോലെ കിടക്കില്ല, എന്നാൽ പിന്നുണ്ട് താനും. പിൻ ചെയ്തേക്കുന്നതുകൊണ്ട് ബാക്കിയുള്ള ഫ്ലീറ്റുകൾ ഒരുമിച്ച് കിടക്കുകയും ചെയ്യും. എന്നാൽ ആ ഫസ്റ്റ് ഫ്ലീറ്റ് ഇച്ചിരി അകന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പിൻ ചെയ്തതായിട്ട് തോന്നത്തില്ല. അതാണ് അതിൻ്റെ ഗുണം. പിന്നെ ഒരു കാരണവശാലും നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഈ ലാസ്റ്റ് പോർഷനിൽ, അതായത് നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്നാണല്ലോ ഫ്ലീറ്റ്സ് എടുക്കുന്നത്, മീൻസ് ഈ സൈഡിൽ നിന്നാണല്ലോ ഫ്ലീറ്റ്സ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു പൊതു മിസ്റ്റേക്കാണ്, നമ്മൾ ഇവിടെ തന്നെ ഒരു പിൻ ചെയ്ത് വെക്കും. അപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിക്കുറവ് പോലെ തോന്നും. അതായത് ഇവിടെ ഒരു പിൻ ഇരിക്കുമ്പോൾ ആ കറക്റ്റ് ഇവിടെ നമുക്ക് പിൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഒന്നുമില്ല, നമുക്ക് കുറച്ച് ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ട് പിൻ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് തൊട്ട് ഇങ്ങനെ ഒരു ലൂസായിട്ട് കിടന്നോളും. അതല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പിൻ ചെയ്യുക, അങ്ങനെ പിൻ ചെയ്താൽ മതി. ആ പിൻ ചെയ്യണതും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ പിൻ ചെയ്തേക്കുന്നത് കാണാൻ പറ്റത്തില്ല. ഈ പിൻ ഫസ്റ്റ് ഫ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി വിടണം, ഈ ഇങ്ങനെ വശത്തെ ഫസ്റ്റ് ഫ്ലീറ്റ് ഒഴിവാക്കി വിടണം. അങ്ങനെ ഒഴിവാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ, അപ്പം അങ്ങനെ അത്ര നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നത്തില്ല, പിന്നും കാണത്തില്ല. അതൊരു ഭംഗി തന്നെയാണ്. പിന്നിങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പിന്നിങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കുന്നത് ഒരു അഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ഇത് സാരിയിലും പ്രയോഗിക്കാം കേട്ടോ. നമ്മൾ ഹാഫ് സാരി ആയതുകൊണ്ടാണ് ആ വശത്തേക്ക് പോയത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു പുതിയ നല്ല വേറൊരു ടെക്നിക്ക് കൂടെ നോക്കാം കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് സാരി ഉടുക്കാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഈ പറയുന്ന ടെക്നിക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് അറിയാവുന്ന വളരെ ചെറിയ അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് തരുന്നത്, ഞാൻ പ്രയോഗിക്കുന്നത്. പക്ഷേ ഇത് പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്.
ഞാൻ പ്രയോഗിക്കുന്ന ചില ചെറിയ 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 ടെക്നിക്ക് മാത്രമാണിത്. പിന്നെ നമ്മുടെ കമൻറ്റ് വിന്നർ ആരാന്ന് പറയണ്ടേ? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഞാൻ കമൻറ്റ്സ് വായിച്ചതാണ്. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് വരെ നന്നായിട്ട് എടുത്ത് പറയാം. കാരണം അങ്ങനെ വേണം നമ്മൾ പറയാൻ. കാരണം ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് ഇതിൻ്റെ പെർഫെക്ഷൻ എന്തോരമാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മറ്റൊരാൾ കാണുമ്പോൾ അവർക്കാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്. കാര്യം ഒരുപാട് വീഡിയോസ് കാണുന്നവർക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവും എന്തൊക്കെ തെറ്റുകുറ്റങ്ങളാണ് ഉള്ളതെന്ന്. ആ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നതിലാണ് നമുക്കപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ശ്രദ്ധിക്കും, അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അപ്പം അങ്ങനെയുള്ള കമൻസാണ് നമുക്ക് വരുന്നതെല്ലാം തന്നെ അങ്ങനെയുള്ള കമൻസാണ്. എന്നാലും എടുത്ത് പറയത്തക്ക വിധത്തിൽ ഒന്ന് രണ്ട് കമൻസൊക്കെ അങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീഡിയോ അത്രമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾക്ക് അതുപോലെ അത്ര കറക്റ്റായിട്ട് ഏത് ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നത് എന്ന് പോലും നല്ല കറക്റ്റായിട്ടാണ് നമുക്കത് പറഞ്ഞു തരുന്നത്. അതിലെനിക്ക് വളരെ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പുറത്ത് നല്ല മഴ പെയ്യണ്, അതിൻ്റേതായ ചെറിയ ഇറിറ്റേഷൻ സൗണ്ടിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് വിന്നർ ആയേക്കുന്നത് അമ്മൂസ് വണ്ടർലാൻഡ് എന്ന പേരിൽ നിന്ന് വന്നേക്കുന്ന മെസ്സേജിനാണ്, അതല്ലേ കമൻറ്റിനാണ് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയുടെ വിന്നർ ആളാണ്. ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഓണം കളക്ഷൻസ് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്, സെറ്റും മുണ്ടും ഒക്കെ നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള സെറ്റും മുണ്ടും ഓണത്തിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. നല്ല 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 സാരീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലെല്ലാം നമുക്ക് അതിൻ്റെ വീഡിയോസ് കൊണ്ടുവരാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാക്സിമം വീഡിയോസ് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഇച്ചിരി ലാഗ് വരുന്നുണ്ട്. ഇടവിട്ട ദിവസങ്ങളിൽ വീഡിയോസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഇപ്പോൾ 2 ദിവസം നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എന്തേ വീഡിയോ വരാത്തേ വരാത്തേന്ന് ചോദിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓണമായിട്ട് നമ്മുടെ നല്ല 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 കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം മറ്റൊരു കളക്ഷനായിട്ട് കാണാം.